നമ്മുടെ പ്ലാവത്തെ ആദ്യത്തെ ചക്കയാണ് കേട്ടോ ഇത്. ഒരു ചക്ക വെന്ത് പോയി ചൂട് കാരണം. അപ്പൊ നമ്മള് ഇന്നലെ മേമ വന്നപ്പോ ഒരു ചക്ക ഇട്ടതാണ് കേട്ടോ. ഇതിന്റെ ഒരു ഭാഗം മേമയും കൊണ്ടുപോയി, മേമയ്ക്കും കൊടുത്തു, ഒരു ഭാഗം അടുത്ത വീട്ടിലത്തെ അവർക്കും കൊടുത്തു കേട്ടോ. അപ്പൊ നമുക്ക് അരമുറിയുണ്ട്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്കില്ലേ ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചക്കക്കൂട്ടാൻ, ചക്കക്കൂട്ടാനല്ല ചക്കയെലിശ്ശേരി ഉണ്ടാക്കാട്ടോ. കുട്ടികൾക്കൊക്കെ എന്തായാലും സ്കൂളൊക്കെ പൂട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയല്ലേ, ചക്കക്കൂട്ടാൻ അതേപോലെ എന്താ ചക്കയെലിശ്ശേരിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു വെച്ചാല് ഇവര് വെറുതെ കഴിച്ചോളും, ചോറൊന്നും വേണ്ട, ചോ വെറുതെ ഇങ്ങനെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കഴിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്കിന്ന് ഈ ചക്ക വെച്ചിട്ടാണ് കേട്ടോ നമ്മുടെ വീഡിയോ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചക്ക വെട്ടട്ടെ.
അമ്മേ,
ഉം എന്താടാ?
ഞാനൊരു പേടി.
ഉം എന്തിനാ പേടിക്കണേ?
അങ്ങോട്ട് വന്നപ്പോൾ പേടിച്ചു.
ഉം ചക്കേ
കിട്ടാൻ വെച്ചത് ചോളയാണ്.
മൂത്തിട്ടുണ്ട് കേട്ടോ. ഈ ചോളല്ലേ, ഇത് വറക്കാൻ പറ്റിയ ചക്കയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മളിത് എടുത്തിട്ട് മൂന്നും നാലെണ്ണം ഒക്കെ വറക്കാറുണ്ട്. മതി മതി, ഇത് ഒരു കഷ്ണം ഏ ഒരു കഷ്ണം കൊടുക്കണം, അടുത്ത വീട്ടിലേക്ക് കൊടുക്കണം. ആ ചക്ക നേരേക്കലൊരു പണിയാണ് കേട്ടോ.
കറക്റ്റ് അതേപോലെ
കറക്റ്റ്
അതേപോലെ തന്നെ കിട്ടി.
വേറെ എന്ത് നേരേക്കണ പോലെയല്ല, ചക്ക നേരേക്കണത് കുറച്ച് നേരത്തെ ഒരു പണിയാണ്. പക്ഷെ കൂട്ടാൻ എന്തെങ്കിലും വെച്ചാലോ തീരണത് അറിയില്ല എന്നേ ഉള്ളൂ. നമുക്ക് ഇത്ര മതി കേട്ടോ. എന്താ വെച്ചാ കുറേ വെച്ച് കഴിഞ്ഞിട്ട് ഇവിടെ സുകന്യല്ല, സുകന്യയും കുട്ടികളും വീട്ടിക്ക് പോയിരിക്കുകയാണ്. അവളുടെ വീട്, അവിടുത്തെ വീട് വാർപ്പായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പൊ അവരങ്ങോട്ട് പോയി. ഇനി സ്കൂള് പൂട്ടിക്കല്ലേ, അപ്പൊ രണ്ടു ദിവസമൊക്കെ നിന്നിട്ടായിരിക്കും വരുന്നുണ്ടാവുള്ളൂ. ഇന്നലെ വരാന്ന് പറഞ്ഞിട്ട് പോയതാണ്, പക്ഷെ വന്നില്ല. ചക്കയൊക്കെ പറഞ്ഞു വെച്ചാ അമ്മയാണ് അധികം ഇത് നേരെയാക്കിയിട്ട് വെട്ടിപ്പൊളിച്ച് തരിക. ഞാനല്ലേ, ഞാൻ ചുള പറിക്കുക ചുള നുറുക്കുക അതൊക്കെയാണ് കേട്ടോ ചെയ്യുക. എന്ത് ഏയ് അങ്ങനെ ഇട്ടിട്ട് താഴേക്ക് വീഴ്ത്തണ്ട കേട്ടോ. താഴത്തേക്ക് വീഴ്ത്തിയാ
അമ്മ ഇതൊന്നും
മൂക്കോ വെട്ടിത്തരാം. കിച്ചുട്ടാ മറ്റേ കത്തി എടുത്തിട്ട് വന്ന നമ്മുടെ കുട്ടി, മറ്റേ കത്തി എടുത്തിട്ട് വായോ. അടുക്കളയില് സഹായിക്കാനൊക്കെ എന്താ ഉഷാറ് വെച്ചിട്ടാ.
അയ്യോ, ഞാൻ പാട്ട് പാടുന്ന ഫുള്ള് ഇതിൽ കേൾക്കണ്ടില്ലേ?
പാട്ട് പാടിക്കോ, ഞങ്ങള് കേക്കേ. ഉം പാട് പാട്.
അമ്മ
ഏ സ്കൂള് പൂട്ടിയതിന്റെ സന്തോഷത്തിനൊരു പാട്ട് പാടിക്കോ വെച്ചിട്ടാ.
പൂഴ്ത്തി.
പാടുവോ? അത് വേണ്ട, വീഴ്ത്തിയത് വേണ്ട, ഒരു പാട്ട് പാടറ.
നിലവേ നീ തെളിയുന്ന മിനുമാനമിതേ, വാനിൽ നീ മണ്ണിൽ ഞാൻ, നീ എന്റെ സ്വന്തമേ, അമ്പിളിയേ കൺമുമ്പിലായി വിരിയേ, അരികത്തു നീ വരുമോ, പിരിയാതെ ചേരുമോ, നീ എൻ നെഞ്ചിനായമേ, നീ എൻ പാട്ടിനീണമേ, നീ നിറഞ്ഞൊരി കനവാകെ.
ചൊള കണ്ടോ? ഇതെത്രയുള്ളൂ കേട്ടോ ഓരോ ചൊളകള്. നേരേക്ക് എടുക്കാൻ നല്ല പണിയുണ്ട്. അത്ര മൂപ്പായിട്ടില്ല, എന്താ ഒരുപാട്. പക്ഷെ ഈ ചൊള നമുക്ക് എപ്പോഴും ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ അപ്പുറത്ത് ഇന്നാള് വീണില്ലേ ആ പ്ലാവത്തെ ചുള, നല്ല വലിപ്പമുള്ള ചുളയായിരുന്നു. പക്ഷെ ആ പ്ലാവ് അങ്ങനെ ഉണങ്ങിപ്പോയി. നമ്മുടെ വീട്ടിലുണ്ടാവുമ്പോ നമുക്ക് എന്താ എപ്പോ ഇങ്ങനെ പറയാ വില ഉണ്ടാവില്ല. നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ കിട്ടാതെ ചെയ്യുമ്പോ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ ചോദിക്കില്ലേ, അപ്പൊ അവരോട് ഉണ്ടാവാതെ വേണം. അപ്പോഴാണ് ചക്കയുടെ വില അറിയുള്ളൂ. നമ്മുടെ ഇവിടെ റോഡ് സൈഡിൽ കൂടെ ഒക്കെ ഇഷ്ടംപോലെ ചക്ക വിൽക്കാൻ വെച്ചിട്ടൊക്കെ ഉണ്ട്. നമ്മുടെ അടുത്ത് വന്ന് ചോദിച്ചു കേട്ടോ ആൾക്കാർ, ചേച്ചി ചക്ക കൊടുക്കണുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ഇല്ല പറഞ്ഞു. എന്താ വെച്ചാൽ നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ ഇടയ്ക്കൊരു ചക്ക വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ഇട്ടുകൊണ്ടേക്കൂടെ. അപ്പൊ ആകെ ഇവിടെ ഇപ്പൊ രണ്ട് മൂന്ന് വീട്ടുകൾ കൂടെ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളിടത്തൊക്കെ പ്ലാവ് മുറിച്ചു. കഴിഞ്ഞോ? ഞാൻ ചെയ്യബാ നോക്കി നോക്ക് കിച്ചു, നീ എന്താ ചെയ്തേക്കണത് ഇവിടെ? ഇങ്ങോട്ട് അമ്മ ചെയ്തുതരാ. എന്താ കുഞ്ച
എന്റെ കൈ ഒട്ടുന്നു.
കയ്യൊട്ടേ എണ്ണ തേക്ക് പോയിട്ട്. ചക്കയൊക്കെ ഇതാ നമ്മൾ നുറുക്കിയെടുക്കട്ടെ. പിന്നെ എൻ്റെ പിറന്നാളിനെ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം കുറേ പേര് വിളിച്ചിരുന്നു, അതേപോലെ കുറേ പേര് മെസ്സേജ് ഇട്ടിരുന്നു, അതേപോലെ എന്താ കമന്റിലും കുറേ പേരിങ്ങനെ പിറന്നാൾ ആശംസകൾ ഇട്ടില്ലേ. എനിക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് എന്താണെന്നറിയില്ല, അന്നത്തെ ദിവസം ഭയങ്കര വിഷമായിരുന്നു. പെട്ടെന്ന് സങ്കടം വരിക. അങ്ങനെ എന്താ ആഘോഷിക്കാത്തതിൻ്റെ കൊണ്ടോ അങ്ങനെയൊന്നുമല്ല, എന്താണെന്നറിയില്ല, ഒരു വിഷമം. രാവിലെ ഒന്നാമത് രാവിലെ ഞാൻ വിളി നേരത്തെ നീക്കുമ്പോഴേക്കും അമ്മ വിളിക്കും കേട്ടോ. അങ്ങനെ പിറന്നാളൊക്കെയാണ് പറഞ്ഞു വെച്ചാൽ അമ്മ വിളിക്കും. അമ്മ അവിടെ അമ്പലത്തിൽ കൊടുക്കുകയാണ് ചെയ്യാറ്. ഞാൻ കുട്ടികളുടെ സ്കൂളൊക്കെ ഇങ്ങനെ ഉണ്ട് പറഞ്ഞാൽ രാവിലെ ഇവിടെ അമ്മയില്ലല്ലോ, അപ്പൊ നേരത്തെ രാവിലെ അമ്പലത്തിൽ പോയി തൊഴുത് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ മുടങ്ങും. ഇവിടെ അമ്പലം എട്ടരയാകുമ്പോഴേക്കും അമ്പലം അടയ്ക്കുകയും ചെയ്യും, സ്വാമിയാണോ വെച്ചാൽ വേഗം വരികയും ചെയ്യും കേട്ടോ. അപ്പൊ എന്താ അച്ചു ഉറക്കം തൂങ്ങാണ്? അച്ചുട്ടി കൊറേ നേരമായിട്ടോ എന്നെ സഹായിക്കാൻ തുടങ്ങിയിട്ട്. കിച്ചു സഹായിക്കുന്നുണ്ട്. ഇത് ചെറിയ ചെറിയ ചുള ചെയ്തുകൊണ്ടേ പെട്ടെന്ന് നമ്മൾ വിചാരിച്ചോടത്തേക്ക് ആവണില്ല. കിച്ചുട്ടാ ഉണക്കമുളക് കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ വീടിന്റെ അടുത്ത് തന്നെ ഒരു കട തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
വരാവേ.
പലചരക്ക് കടയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിതാ ചക്കയൊക്കെ ചട്ടിയിലിട്ട് കൊടുക്കട്ടെ കേട്ടോ. കുറച്ച് ചക്കയുടെ കുരു ഇട്ട് കൊടുക്കണ്ടേ. ആരാ
ഇത് വെള്ളം ആ
നമ്മളിതാ അടുപ്പത്ത് വെച്ച് കൊടുക്കണ്ട്.
ശരിയാ.
കിച്ചു ആ തേങ്ങ പൊളിച്ചൂലേ? ഏ എടാ ഇങ്ങനെ ഇതാവണ്ട, കയ്യ് മുറുകിയേ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
മുളക് പൊടി.
മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് എന്താ നമ്മള്
ചെറിയോരില്ലാണ്ടേ വീട്ടില് ഒച്ചി ബഹളൊന്നും ഇല്ല കേട്ടോ. അവരുണ്ടെങ്കിലാണ് പൊന്നൂസ് അതിനി ഇതിനി ഓടിയിട്ടും ഒക്കെ ആ എന്താ ഒച്ചയിടണു, ഒച്ചയും ബഹളം ഇല്ല പറഞ്ഞു. എന്താ പെണ്ണേ.
ഈ വണ്ണ ചേച്ചി ചക്കന. Thank you thank you.
നമ്മൾ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. ഇതാ വെളുത്തുള്ളി ഒരു അഞ്ച് നാലല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കഴുകട്ടെ. ചെറിയുള്ളി, വെളുത്തുള്ളി, ചെറിയ ജീരകം, തേങ്ങ ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. തടി
അമ്മേ മഴ ചൊരിയുന്നോട് ഞാൻ കൃപ
എന്താ ചെയ്യു നിങ്ങള്?
വേറെ വേറെ വേണം.
ചക്കയൊക്കെ ഇതാ കണ്ടോ, നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതിക്ക് അരപ്പൊഴിച്ചു കൊടുക്കണ്ട്.
ഇത് വാങ്ങി വെക്കുകയാണ് കേട്ടോ. കുറച്ച് വെള്ളം പോലെ തോന്നും, പക്ഷെ ഇത് ഒന്ന് ചൂടാറുമ്പല്ലേ നല്ല പോലെ കുറുകുട്ടോ. എണ്ണ ചൂടാവുമ്പോ കടുകിട്ട് കൊടുക്കണ്ട കേട്ടോ. ഇട്ട് കൊടുക്കണ്ട്. ഉണക്കമുളക്, കറിവേപ്പില, ഒരു പിടി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളി ഇതാ എണ്ണയിൽ വഴറ്റുന്നുണ്ട്. നല്ല വെയിലായതും കൊണ്ടേ ഒരു പത്ത് പതിനൊന്ന് മണിക്ക് ശേഷമൊക്കെ നമുക്ക് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം ഫോണാണോ എന്ന് വെച്ചാലും ഇതിന്റെ ചൂട് കാരണമാണോ എന്താണെന്നറിയില്ല, ഫോണും ചൂടാവും. പിന്നെ നമ്മൾ നനഞ്ഞ തുണിയിലൊക്കെ ഫോൺ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിട്ടൊക്കെയാണ് വീഡിയോ എടുക്കുക. ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, അതേപോലെ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്, കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂട്ടാനിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പോലെ വറുത്തിട്ട് ഇതാ കണ്ടോ, നമ്മുടെ ചക്കയിൽശ്ശേരി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചോറിന്റെ കൂടെ കഴിക്കാനും നല്ലതാണ്. ഇല്ല പറഞ്ഞ വെച്ചാൽ വെറുതെ ഞാൻ കട്ടൻ ചായയുടെ കൂടെയൊക്കെ കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ടൻ ചായയോട്. ഇപ്പൊ അതൊന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യും കേട്ടോ. ആദ്യം തന്നെ ഉണ്ടാക്കുമ്പോൾ കുറച്ചൊരു തുള്ളി ഇതാ അപ്പൊ കണ്ടില്ലേ, ആദ്യത്തെ അത്ര ഇതില്ല, അപ്പൊ തന്നെ കുറച്ചും കൂടി കട്ട് ചെയ്യില്ലേ. അപ്പൊ ഇത് കഴിച്ച് കാണിക്കണില്ല, കഴിച്ച് കാണിക്കില്ല പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ നമ്മള് ഇന്ന് ഇന്ന് ഈ എടുക്കണ വീഡിയോ ഇന്ന് എടുത്തിട്ട് അപ്പൊ തന്നെ ഇടുകയാണ് കേട്ടോ. അപ്പൊ കുറെ നേരം ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്നലെ നമുക്കിങ്ങനെ ഓരോ വയ്യായും കാര്യങ്ങളും ആയിട്ട് ഒരു ദിവസം അപ്പൊ വീഡിയോ ഇടാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എന്താണെന്നറിയില്ല, രണ്ടു ദിവസമായിട്ട് ഭയങ്കര നെഞ്ചിനൊരു വേദന, ശ്വാസം വിടുമ്പോഴൊക്കെ ഭയങ്കര ഒരു അസ്വസ്ഥത പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ വിടാൻ പറ്റുന്നില്ല, അപ്പൊ എന്താന്നറിയൂല. അപ്പൊ ഗ്യാസിന്റെ ആയിരിക്കും ചിലപ്പോ, ചിലപ്പോ ഇന്ന് ഇങ്ങനെ ഉണ്ടാവാറുണ്ടല്ലോ, ഇടയ്ക്കിടയ്ക്ക് ഗ്യാസിന്റെ ഒക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്താ പറയുക, കയ്യിനും ഒക്കെ ഒരു വേദന. ഇത് അവിടെ നിന്ന് കുറച്ച് പട്ട വലിച്ചു കൊണ്ടുവരാണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി കുറെ പട്ടകൾ വലിച്ചിങ്ങോട്ട് കൊണ്ടുവന്ന് ഇട്ടു. അപ്പൊ തുടങ്ങിയതാട്ടോ ഇങ്ങനെ വെയ്യായ വരലും വർത്താനം പറയുമ്പോ നല്ല കതപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ സ്പൂൺ എടുത്തിട്ട് വരും. അപ്പൊ അവർക്ക് രണ്ടുപേർക്കും വേണം പറയാണ് കേട്ടോ. അപ്പൊ എന്തായാലും എന്താ നമ്മളെല്ലാം അതും ഉണ്ടാക്കുമ്പോ കഴിച്ച് കാണിച്ചു തരുന്നതല്ലേ. അപ്പൊ ഏറ്റവും വിറ്റാമിനുള്ള സാധനമല്ലേ ഈ ചക്ക മാങ്ങ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇത് നമ്മള് കഴിക്കുന്നത് വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു മോശല്ലേ. അപ്പൊ കുട്ടികള് കഴിക്കുന്നത് കാണിച്ചു തരാം.
സൂപ്പറായി. സൂപ്പർ.
സൂപ്പറാ. ചൂടുണ്ടല്ലേ? ചക്കക്കൂട്ടാൻ വെക്കുമ്പോ എപ്പോഴും അച്ചച്ചനെ ഓർമ്മ വരും. അച്ചച്ചനാണ് ചക്കക്കൂട്ടാന് ഭയങ്കര ഇഷ്ടം കേട്ടോ. ഇവിടെ അച്ഛന് ചക്ക മൂക്കാറായോ മൂക്കാറായോ പറഞ്ഞ പ്ലാവിന്റെ ചോട്ടിൽ എപ്പോഴും പോയിരിക്കും അച്ഛൻ. ഇരിക്കുന്നല്ലാരും പോയി നോക്കൂട്ടോ. ഇരിക്കുന്ന വന്ന് അച്ഛൻ പോയി ഇങ്ങനെ നോക്കുന്നിട്ട് അറിയാം ആ ചക്ക മൂക്കാറായി, അടുത്ത ആഴ്ച മൂക്കും. എന്നിട്ട് അച്ഛനാണ് കേട്ടോ ചക്കട. ഇപ്രാവശ്യം ഇപ്പൊ അവരില്ലാത്തതിന്റെ ഒക്കെ കുറവ് നമുക്കറിയുന്നുണ്ട്. ഒരു ചക്ക വെന്ത് പോയേക്കണോ, വെന്തിട്ട് താ എന്താ നമ്മളിത് ഇടാൻ നിക്കുമ്പോഴേക്കും അത് നല്ല നാശായി പോയിട്ടോ. ഒരു ചക്ക നാശാക്കാൻ അച്ഛനയക്കില്ല. എന്തെങ്കിലൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ട് അവര് എന്താ കഴിക്കും, പുഴുക്കായിട്ടോ കൂട്ടാനായിട്ടോ ഒക്കെ. ഇപ്പൊ കഞ്ഞി തരട്ടെ ഇതിന്റെ കൂടെ? ഏഹ് മെല്ലെ കഴിക്ക്, തരിപ്പ് കയറണ്ടേ. അപ്പൊ നാളെ കാണാൻ പറ.
നാളെ നല്ല വീഡിയോ നടക്കണം.